കേരളത്തിൽ ചൂട് കൂടി കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടം പോലെ കരിയില കിട്ടും.
അപ്പൊ
ഇവയൊക്കെ അങ്ങോട്ട് കമ്പോസ്റ്റാക്കി വെച്ചാൽ മഴക്കാലത്തേക്ക് വേറെ ഒരു വളവും വേണ്ട.
അതായത്
അതായത് ആ കരിയില കമ്പോസ്റ്റിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കരിയിലയും പച്ചിലയും. ആദ്യം തന്നെ നമ്മൾ നാല് സൈഡ് ഒരു കമ്പ് കുത്തി വെച്ച ശേഷം അതിലേക്ക് ഒരു നെറ്റ് വലിച്ചു കെട്ടി. ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ഇട്ടത് കരിയിലയും പച്ചിലയും ലെയർ ലെയറായിട്ട് ഇട്ടു കൊടുത്തു.
ഇതിലേക്ക്
നമ്മൾ പാതി കമ്പോസ്റ്റ് ആയിരുന്നു നമ്മൾ അടുക്കള വേസ്റ്റിൽ നിന്നുണ്ടാക്കിയ കമ്പോസ്റ്റ് ഇതിലേക്ക് ഇട്ടു. പെട്ടെന്ന് പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്.
ഇത്
ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കരിയിലും പച്ചിലയും മാത്രം മതി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ ഇനോക്കുലമുണ്ട്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് കുറച്ച് ഇതും ഇട്ട് കൊടുത്തു.
അതായത്
അതായത് ഈ ഒരു സൂക്ഷ്മാണു ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റിംഗ് പരിപാടി പെട്ടെന്ന് നടക്കും എന്നാണ്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുത്തത് പച്ചിലയാണ്. പച്ചില ഇട്ടിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ ഉണക്കച്ചാണകം ഉണ്ടായിരുന്നു, അതും കുറച്ച് അങ്ങോട്ട് വിതറിക്ക് ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസും മഗ്നീഷ്യം ഒക്കെ യഥേഷ്ടമായി.
അങ്ങനെ ഇനി
നമ്മുടെ കയ്യിലുള്ള അടുക്കള വേസ്റ്റ് അതെന്തായാലും അതും നമുക്കിതിലേക്ക് ഇടാം.
പച്ചക്കറി
തൊലിയൊക്കെ സ്ലറി ഉണ്ടാക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചാണ്, അതും ഇതിലേക്ക് ഒഴിക്കാം. ബാക്കി വന്ന കരിയിലുണ്ടെങ്കിൽ അതും വീണ്ടും ഇതിന്റെ മേലേക്ക് നമുക്കിടാം. വീണ്ടും നമുക്കിതിലേക്ക് പച്ചിലയും പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കുന്ന സൂക്ഷ്മാണുക്കളും അതുപോലെ ചാണകപ്പൊടിയും ഒക്കെ ഇടാം. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ചായലച്ചണ്ടിയുടെ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇടാം. ഇനി ഈ കമ്പോസ്റ്റ് ബിന്നിൽ നനവ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള സ്ലറി എന്തായാലും ഒഴിച്ചു കൊടുക്കാം, വെള്ളമായാലും മതി. വീണ്ടും വീണ്ടും ലെയർ ലെയറായിട്ട് നമ്മുടെ കയ്യിൽ എന്ത് വേസ്റ്റാണോ ഉള്ളത് അതൊക്കെ നമുക്കിതിലേക്ക് ഇടാം. പച്ചിലയായാലും കരിയിലായാലും എന്തായാലും ഇടാം.
അങ്ങനെ നമ്മുടെ
കമ്പോസ്റ്റ് ബിൻ ഏകദേശം ഈ ഒരു അളവിലായിട്ടാ ഏകദേശം ഫില്ലാവാറ്. ഇനി നമുക്ക് ഈ കമ്പോസ്റ്റിൽ നനവ് പോരെ എന്ന് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ബക്കറ്റ് വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിൽ കിടക്കുന്ന കമ്പുകളും ചില്ലുകളും വലുതുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കൈ കൊണ്ട് മാറ്റിക്കളയാം. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കാണും നമ്മൾ ഇട്ടിരുന്ന കമ്പോസ്റ്റ് നേർ പകുതിയായി, അതായത് കരിയിലൊക്കെ ഒന്ന് അമർന്നുപോയി. അപ്പോൾ ഇത് നമ്മൾ ആകെ ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ ഏകദേശം കമ്പോസ്റ്റ് ആയി തുടങ്ങി. നമുക്ക് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നമുക്കിത് യൂസ് ചെയ്ത് തുടങ്ങാം.
അതായത്
ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ കമ്പോസ്റ്റായി നമുക്ക് യഥേഷ്ടം യൂസ് ചെയ്യാൻ പറ്റും.
അതായത് നമ്മുടെ
നമ്മുടെ ഈ ഒരു കമ്പോസ്റ്റ് പരിപാടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.